നമ്പ്യാരെ,
ഓ
എന്താ പാട്? സാറല്ലേ? എന്നാലേ ഇതാ ആസ് വേണമെങ്കിൽ എടുത്തോളൂ.
ആസ് വേണം, ആസ് വേണം.
നമ്പ്യാർക്ക് എല്ലാ ചീട്ടും വേണം, എന്നിട്ട് ജയിക്കുന്നതല്ല.
ആ നമ്പ്യാരെ പത്തിട്ടു.
ചേട്ടൻ കളി പഠിച്ചു വരുന്നില്ലുള്ളൂ. ഇനി ചേട്ടത്തിയമ്മയെ കൂടി കളി പഠിപ്പിക്കണം.
അയ്യോ, എനിക്ക് പഠിക്കണ്ടായേ.
അതെ, ഈ വലിയ വീട്ടിലെ കുട്ടികളെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ജീവൻ കളിയൊന്നും അറിയില്ല.
ഞാൻ കളി കൂതറയല്ലേ കുട്ടി.
അതെയാ? അതെ, ഈ പന്നിമത്തറിയും അന്തർബഹ അകത്താ പുറത്താ
പള്ളികളി വരെ അറിയാം.
എന്റെ ദൈവമേ. എന്നാലേ നമുക്ക് നാളെ അത് കളിക്കാം.
കുട്ടി, ഈ 9ഉം 10ഉം രാജാവും ചേർന്നാൽ റമ്മിയാണോ?
ആ എന്റെ നമ്പ്യാർ എത്ര പ്രാവശ്യം പറഞ്ഞായിരുന്നു 9-ന്റെയും 10-ന്റെയും കൂടെ ജാക്കി ചേർന്നാൽ റമ്മിയാ വന്ന്. അല്ല പിന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തു തുടർത്തി ഇവിടെ ആവശ്യമില്ലാതെ.
ഈ മീശ വെച്ചിരിക്കുന്ന ആളല്ലേ രാജാവ്?
അല്ല, ക്ലീൻ ഷേവ് അടിച്ചിരിക്കുന്നത്. ഓ, ഈനാമേച്ചി മരപ്പട്ടി കൂട്ട്.
നീ പോയെ, അത് ജാക്കിയാ.
എന്റെ നമ്പ്യാരെ കുന്തം. 1 2 3 5 6 7 ജാക്കി റാണി രാജ, ഇതൊക്കെ ചേർന്നാൽ റമ്മിയാവുക. അല്ല പിന്നെ എന്തേ മനസ്സിലായോ?
അപ്പൊ എല്ലാത്തിന്റെ കൂടി ജാക്കി ഉണ്ടെങ്കിലേ റമ്മിയാവും.
എങ്ങോട്ടാ?
പിന്നെ അല്ലാതെ ഇയാൾ എന്ത് കളി പഠിക്കുന്നു വിചാരിച്ചിട്ടാ. ഒന്നാമതായി ഒരു തൊഴിൽ പഠിക്കുമ്പോ ആദ്യം വേണ്ടത് ഉത്സാഹം. ഇതതില്ല, പിന്നെങ്ങനെയാ?
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ കുട്ടി, പഠിക്കണ്ടേ?
എന്നെ പഠിച്ചത് ഇത് കണ്ട, ഇത് ആസ്, അതായത് 1, ഇത് 2, ഇത് 3, 1 2 3, ഇത് 3 കൂടി ചേർന്ന റമ്യാണ്.
2 1 2 3, അത് 3 കൂടി ചേർന്ന് റമ്മിയാണ്.
റമ്യ. ഈ നോക്കുക, ഇത് ആസ്, ഇത് രാജ, ഇത് റാണി, ഇത് 3 കൂടി ചേർന്ന റമ്യാണ്.
രാജ, അതിൽ ജാക്കിയില്ലല്ലോ.
കുട്ടി മിണ്ടായില്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം. കുട്ടി ചേട്ടാ, ഞാൻ പിറകിൽ കളി കണ്ടുപിടിക്കാം.
തുടർത്തി ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തില്ല.
ചേട്ടാ, കുട്ടി ഇങ്ങ് വന്നേ. വല്ലാതെ പഠിപ്പിച്ചു തരുന്ന ഒന്നും മനസ്സിൽ വെക്കണില്ല, അതാ കുഴപ്പം.
ഞാൻ
എന്തിനാ തൊന്നിർത്തി? പോത്തിന്റെ ചെവിയിൽ വേദത്തിൽ വല്ല കാര്യമുണ്ടോ? കാര്യമില്ല. ദേ ഞങ്ങൾ കളിക്കുന്നുണ്ടോ? ഏയ് ഞാൻ ചീട്ടാൻ പോകണം. നമ്മൾ തമ്മിലാകുമ്പോ തുല്യ ശക്തികളാണ്. തുല്യ ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ അതൊരു കുളമായിരിക്കും. ദേ അണ്ണാക്കിലൊന്നും നോക്കി കഴിയണ്ട, പഠിപ്പ് നോക്കിയിട്ട് അല്ല പിന്നെ എന്താ വഴി നോക്കിയിരിക്കുക? പിടിക്കാൻ എന്ത് പഠിക്കാന്ന് കണ്ടില്ല പിന്നെ കളിയുന്നുണ്ട്. തുല്യ ശക്തികൾ ഏറ്റുമുട്ടാൻ പോകുന്നു. തുല്യ ശക്തികൾ ഇനി പോരാട്ടമാണ്, പോരാട്ടമാണ്.
നമുക്കേ നാളെ പോരാണ്.
ചീട്ടുകളെ ഇപ്പൊ വീട്ടിലേക്ക് മാറ്റിയല്ലേ? അതേതായാലും നന്നായി.
ഞാൻ പറഞ്ഞിട്ട് അനിയാ,
അത് മനസ്സിലായി.
നീ ഏത് നേരത്തും ജോലി പണം പിരിവെന്നൊക്കെ പറഞ്ഞ് പുറത്തായിരിക്കും. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ടാ എനിക്ക് നേരം പോകുന്നത്.
ഡിഗ്രിയും കമ്പ്യൂട്ടർ ഡിപ്ലോമയുമുള്ള നിനക്ക് നേരെ പോക്കിന് ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ?
അത് ശരിയല്ല നീ. നെല്ലിക്കൽ ഒരു പെൺകുട്ടി ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ അത് കുറച്ചിൽ തന്നെയാണ്.
ആ കുറച്ചിലോർത്താണോ നെല്ലിക്കലെ ആൺകുട്ടി പണിക്കൊന്നും പോകാത്തത്? അതുകൊണ്ട് ഏട്ടൻ ഇവൾക്ക് വേണ്ടി വക്കാലത്തൊന്നും പറയണ്ട.
വക്കാലത്ത് വേണ്ടത് കുറ്റം ചെയ്തവർക്കാ. ഞാനെന്ത് കുറ്റം ചെയ്തെന്ന് അനിയ പറയുന്നത്? ചീട്ട് കളിച്ചതോ അതോ ജോലിക്ക് പോകാത്തോ?
കാശ് വെച്ചിട്ടൊന്നല്ല ചീട്ട് കളിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസ് വരുന്നു പേടിക്കും വേണ്ട.
ഇയാൾ കാലത്ത് സംസാരിച്ചു പോരും. ഏട്ടത്തി, എനിക്ക് കളിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേക്ക്.
അത് നന്ദ എടുത്തു തരും. ചെല്ലു മോളെ.
അവർക്ക് ചീട്ട് കളിക്കാനുള്ളതല്ലേ, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? അത് ഏട്ടത്തി തുടങ്ങിയോ ചീട്ട് കളി? ഏട്ടത്തി പറ്റുമെങ്കിൽ എടുത്തതാ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട.
ചേട്ടത്തി ചെല്ല്, ഇനി അതിന്റെ പേരിൽ പുള്ളിക്കാരൻ പട്ടിണി കിടക്കണ്ട.
മോളെ, നിന്റെ തല്ലുപൊളിത്തരങ്ങൾ മാറ്റി നിന്നെ നന്നാക്കി എടുക്കണമെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അഹമ്മദ് കളഞ്ഞ് നീ ചെന്നേ. നീ അടുത്തിരുന്ന് വിളമ്പി കൊടുക്കുന്നതോടെ നിങ്ങളെ പിണക്കും.
അതിന് പിണങ്ങാൻ മാത്രം ഇവിടെ എന്നതോ ഉണ്ടായെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്.
അത് തന്നെ കാശ് വെച്ചിട്ടൊന്നല്ല ചീട്ട് കളിച്ചത്.
നീ മിണ്ടരുത്. മോളെ, ഇതിന്റെ പേരിൽ നീ വിഷമിച്ചാലും അവൻ വിഷമിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെ സങ്കടം. അതുകൊണ്ട് എന്നെ മോള് ചെല്ല.
അതല്ലേട്ടാ, എനിക്ക് എന്റേതായ വ്യക്തിത്വം ഇഷ്ടമില്ലേ? അതിനെ അംഗീകരിക്കണ്ട, പകരം അപമാനിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാ.
മോളെ, എന്റെ അമ്മമ്മ എന്റെ അമ്മയോട് അമ്മ എന്നോടുമായി പറഞ്ഞു തന്ന ഒരു പഴയ ഉപദേശം ഏട്ടി പറയണത്. കല്യാണം കഴിഞ്ഞാ പിന്നെ നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം.
ആ, എന്റെ അച്ഛൻ കള്ളുടിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കള്ള് ഭയങ്കര ഇഷ്ടമായിരുന്നു.
മോളെ,
ഞാൻ ചെല്ലാം. ചേട്ടനും ചേട്ടത്തിക്ക് സങ്കടാവെന്ന് പറഞ്ഞതുകൊണ്ടാ, അല്ലാതെ തോറ്റിയിട്ട് ചെല്ലേണ്ട ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം.
ഉറപ്പല്ലേ? കാശ് വെച്ചിട്ടൊന്നുമല്ലല്ലോ.
നീ നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
പക്ഷേ അനിയൻ എന്നോട് കാണിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. അനിയന്റെ മൊബൈൽ ഫോണിനോട് എനിക്ക് അസൂയ. എന്നോട് മിണ്ടുന്നതിനേക്കാൾ കൂടുതൽ സമയം അനിയൻ എന്നോട് സംസാരിക്കുന്നുണ്ട്. കാശിന്റെ കൂട്ടലും കിഴിക്കലും കഴിച്ച് ശിഷ്ടം വരുന്ന ഒരിച്ചിരി നേരമെങ്കിലും അനിയൻ എന്നോട്.
മോളെ, നീ
ചേട്ടത്തി വാ.
എന്താ എന്താ നമ്പ്യാരെ? എന്താ എന്താ നമ്പ്യാരെ?
ഒന്നുമില്ല, കുറച്ചു ദിവസം മരുന്ന് മുടങ്ങിയത് കൊണ്ടാ തോന്നുന്നു ഒരു തലകറക്കം.
ഈശ്വരാ, ഇവിടെ വന്നിരിക്കേ. നമുക്ക് നേരത്തെ കൊണ്ടുപോവാം
നീ വെറുതെ ഒച്ച വെച്ചിങ്ങനെ ആളെ കൂട്ടല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനുള്ളതാ. കുറച്ചേരം ഇരിക്കുമ്പോ അതൊക്കെ മാറിക്കോളും.
എന്ന് പറഞ്ഞ് എത്ര കാലം വെച്ചാ
എടാ, ഡോക്ടർക്ക് ഇപ്പോഴേ നമ്മൾ കടക്കാരാ, കാശില്ലാതെ എങ്ങനെയാ?
കാശ് നോക്കിയിരുന്നാലേ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാൻ പോയിട്ട് ഒരു വണ്ടി വിളിച്ചോണ്ട് വരാം.
നീ ഒന്ന് അടങ്ങ്. എടാ, ഞാൻ ജീവിച്ചിരിക്കണം നിന്നേക്കാളും ആഗ്രഹം എനിക്കില്ലേ? ഞാൻ നനിയോട് എങ്ങനെയെങ്കിലും കാശ് മേടിക്കാം, എന്നിട്ട് നമുക്ക് പോകാം.
നമ്പ്യാരെ,
എത്ര താഴേണ്ടി വന്നാലും ഞാൻ നനിയോട് കാശ് വാങ്ങിക്കും. എന്നിട്ട് ഞാൻ നിന്നെ അറിയിക്കാം. നീ ഇപ്പൊ പോ, ഞാൻ സ്വസ്ഥമായിട്ടിരിക്കട്ടെ.
ഇത്രയുള്ളൂ വല്ലോടെ കാര്യം. അവള് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ ചെന്നതോടെ വിളക്കിന്റെ അടുത്ത് വെച്ച് നെയ്യ് പോലെ ഒഴുകിപ്പോയി ചെക്കന്റെ ശുണ്ടി. അതറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ ഞാൻ അവളെ നിർബന്ധിച്ചത്. നെറ്റിയിലെ ആൺകുട്ടികളുടെ ശുണ്ടി നേരത്തെ അനുഭവിച്ചറിഞ്ഞവള് ഞാനല്ലേ. എന്റെ പിന്നെ ഒരു കുന്തിതം അവർ തമ്മിലുള്ള പിണക്കം മാറി.
അതെയോ? ഭാഗ്യേ,
നമ്മൾ വെറുതെ പേടിച്ചു.
സ്വർണം ചമ്രം പറഞ്ഞിട്ട് ചീട്ട് കളിച്ചോണ്ടാവണം. കാലൊക്കെ വല്ലാത്തൊരു മരവിപ്പ്. താനെ ഒന്ന് പിടിച്ചേ.
കാലിന് തരിപ്പ്, വയസ്സായി തുടങ്ങി എന്റെ നമ്പ്യാർക്ക്. എഴുന്നേറ്റാട്ടെ.
എത്ര കാലം എന്റെ ശ്രീമതി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഞാൻ നടന്നിട്ട്.
കാലിന് വാർദ്ധക്യത്തിന്റെ തരിപ്പ്, മനസ്സിന് ചെറുപ്പക്കാരുടെ കിരികിരിപ്പ്. നടന്നാട്ടെ. നമ്മുടെ മൂത്ത മോൾക്ക് 12 വയസ്സായി, മറക്കണ്ട.